കുറേ നാളത്തെ ആഗ്രഹത്തിന് ശേഷം ഞങ്ങൾ സിസ്റ്റേഴ്സ് ഓൺലൈനായിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു സ്മോൾ ജ്വല്ലറി ബിസിനസ്സാണ് സാക്കിൻ. സാക്കിന്റെ പാക്കിംഗ് മെറ്റീരിയൽസൊക്കെ ഞങ്ങൾ ആമസോണിൽ നിന്നാട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെപ്പോലെയുള്ള തുടക്കക്കാർക്ക് അത് യൂസ്ഫുൾ ആകുമെന്ന് കരുതിയിട്ടാണ് വീഡിയോ ആയിട്ട് കാണിക്കുന്നത്. പ്ലാസ്റ്റിക് കൊറിയർ ബാഗ് 50 എണ്ണം വരുന്നൊരു സെറ്റ് 300 രൂപേന്റെ താഴെ റേറ്റ് വന്നിട്ടുള്ളൂ. Thank you stickers 99 റുപ്പീസിന് 108 പീസ് വരുന്ന സെറ്റാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഹണികോം പേപ്പർ റോൾസ് പ്രൊഡക്റ്റൊക്കെ ഡാമേജ് ആവാതിരിക്കാൻ വളരെ യൂസ്ഫുള്ളാണ്. അതിന്റെ ഒരു റോള് 169 റുപ്പീസിനാണ് വാങ്ങിച്ചിട്ടുള്ളത്. Thank you cards 100 എണ്ണം വരുന്നൊരു സെറ്റിന് 240 രൂപേന്റെ താഴെയാട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. പാക്കിംഗ് ബോക്സസ് 25 പീസസ് വരുന്നൊരു സെറ്റാണ് വാങ്ങിച്ചിട്ടുള്ളത്. 200 റുപ്പീസിന്റെ താഴെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പേജൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ആൻറ്റി ടാർണിഷ് ജ്വല്ലറീസ് വളരെ അഫോർഡബിൾ റേറ്റിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വീക്കിൽ ന്യൂ കളക്ഷൻസും ലോഞ്ച് ആവുന്നുണ്ട്. അപ്പോൾ പ്രീ ബുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ എല്ലാവരും ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഞങ്ങളെ പേജൊന്ന് ഫോളോ ചെയ്തിട്ട് സപ്പോർട്ടാക്കുകയും ചെയ്യുക.